നടിമാർ എവിടെ എത്തിയാലും, പ്രത്യേകിച്ച് അമ്പലത്തിൽ ഒരുങ്ങിയെത്തിയാൽ പ്രേക്ഷകർ ആ വീഡിയോ ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ അമ്പലങ്ങളിലൊക്കെ നിറസാന്നിധ്യമായി മാറുന്ന ഒരു താരമാണ് നടി navya nair. അവിടെ തന്നെ കാണാൻ വരുന്നവരോടൊക്കെ തന്നെ വളരെ ലളിതമായി പെരുമാറി അവർക്കെല്ലാവർക്കും ആശ്വാസവാക്ക് പകർന്നു നൽകുന്ന ഒരു വ്യക്തി തന്നെയാണ് navya nair. ഇപ്പോൾ നവ്യയുടെ ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. നവ്യ ഒരു അമ്പലത്തിലെത്തിയപ്പോൾ ചൂട് സഹിക്കാനാവാതെ ഉന്തും തള്ളിലും പെട്ട് ആകെ ക്ഷീണിതയായി നിൽക്കുന്ന ഒരു കാഴ്ച. എല്ലാവർക്കും വളരെയധികം സങ്കടമായി ഈ വീഡിയോ കണ്ടപ്പോൾ. കാരണം താരത്തിന് വയസ്സായതുപോലെ ഇരിക്കുന്നുവെന്നും നല്ല പ്രായം തോന്നിക്കുന്നുവെന്നും നിരവധി പേർ പറയുന്നു. ഇതിനിടയിൽ വിമർശനവുമായി വരുന്നവരും നിരവധി പേരാണ്. വല്ലാത്ത പ്രായം തോന്നുന്നു എന്നും അമ്മച്ചിയായതുപോലെ ഉണ്ടെന്നൊക്കെ നിരവധി പേർ വിമർശനവുമായി വരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നവ്യയ്ക്ക് വളരെയധികം സ്വീകാര്യതയാണ് എപ്പോഴും ലഭിക്കാറുള്ളത്. ഇപ്പോൾ അമ്പലത്തിലെത്തിയപ്പോഴും അത്തരം സ്വീകാര്യത തന്നെയാണ് നമ്മൾ കാണുന്നതും. എല്ലാവരും നവ്യയെ കണ്ടതും ഓടി അടുത്തേക്ക് ചെല്ലുന്നത് കാണാം. ഒരു മടിയും കൂടാതെ നവ്യ അവരെല്ലാവരെയും കൈകൊണ്ട് കാണിക്കുന്നുമുണ്ട്. നാഗരാജ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ നവ്യയെക്കുറിച്ച് ചോദിക്കുന്നതും. ഒരുപാട് ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ പുറകെ നടക്കാൻ നാട്ടുകാർക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ നിരവധി പേർ വിമർശനവുമായി എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. കിളവിയായതുപോലെ ഉണ്ടെന്നും നിരവധി പേർ നവ്യയെക്കുറിച്ച് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. സെറ്റ് സാരി ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന നവ്യയുടെ ചിത്രങ്ങൾ അതിവേഗം വൈറലായി. മുല്ലപ്പൂവ് ചൂടി നിൽക്കുന്ന നവ്യയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുത്തു. വല്ലാത്ത ചൂട് കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് നിരവധി പേരോട് സംസാരിക്കുന്നുമുണ്ട്. ഫോട്ടോ എടുക്കാനും കൂടെ നിൽക്കാനുമൊക്കെ നിരവധി പേർ വരുന്നുണ്ട്. ആരൊക്കെ ആഗ്രഹിച്ചിട്ടും ഒന്നും പറ്റാതെ നവ്യ അവിടെ നിന്ന് മാറുകയായിരുന്നു. ചുറ്റുമുള്ളവർ നോക്കി നിൽക്കുന്നത് കാണാം. അമ്പലത്തിൽ നിരവധി പേരാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരുപാട് പേർ ഇപ്പോൾ നവ്യ നടന്നു നീങ്ങുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചുവന്ന ബോർഡറുള്ള നല്ല അടിപൊളി സെറ്റ് സാരിയിലായിരുന്നു നവ്യ എത്തിയത്. അതിന് ചേരുന്ന മാലയും കമ്മലുമൊക്കെ അണിഞ്ഞ് ഒരു സാധാരണ പെൺകുട്ടിയെ പോലെയാണ് നവ്യ എത്തിയത്. ഒട്ടും മേക്കപ്പ് ഇല്ലാതെ തന്നെയാണ് നവ്യ എത്തിയത്. അതുകൊണ്ടായിരിക്കാം ക്ഷീണിതയായി തോന്നുന്നതും. ചൂടും തിരക്കും കാരണം വല്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ് നവ്യ. നവ്യയ്ക്ക് മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. കാരണം അത്രയേറെ ക്ഷീണിതയായി ഇരിക്കുന്നുവെന്നും സാധാരണ ചിത്രങ്ങളിലൊക്കെ വളരെയധികം പ്രസന്നവതിയായി കാണുന്ന നവ്യയ്ക്ക് ഇപ്പോൾ എന്തോ പറ്റിയതുപോലെ തോന്നുന്നുവെക്കെ നിരവധി പേർ പറയുന്നു. എന്നാൽ ചൂട് സഹിക്കാനാവാതെ നവ്യ ഇറങ്ങി വരികയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നു. ആകെ ക്ഷീണിതയായി ഇരിക്കുന്നതും അതുകൊണ്ടായിരിക്കുമെന്നും അല്ലാതെ മറ്റൊരു പ്രശ്നവും ഉണ്ടാകില്ലെന്നും ഇവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ നവ്യയുടെ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് എത്തുന്നു. ഇതിനോടകം തന്നെ വലിയ സ്വീകാര്യതയാണ് നവ്യയുടെ ഈ ചിത്രങ്ങൾക്ക് ലഭിക്കുന്നത്. ചിരിച്ചുകൊണ്ടാണ് എല്ലാവരെയും വരവേൽക്കുന്നത്. എല്ലാവർക്കും മറുപടി നൽകുന്നതും ചിരിച്ചുകൊണ്ടാണ്. എത്ര ക്ഷീണത്തിലാണെന്ന് പറഞ്ഞാലും നവ്യയുടെ ആ ചിരിയിൽ എല്ലാം മറച്ചു വെക്കുന്നുവെന്ന് നിരവധി പേർ പറയുന്നു. ഇപ്പോൾ നവ്യ ഒറ്റയ്ക്കാണോ അമ്പലത്തിലെത്തിയതെന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങളും നിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും നവ്യ ഒറ്റയ്ക്ക് തന്നെയാണ് എത്തിയതെന്ന് മനസ്സിലാകുന്നു. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും വളരെയധികം വൈറലാവുകയാണ് നവ്യയുടെ വീഡിയോ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.